Kanjikuzhi Nanki City Government L P സ്കൂളിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷത്തിന് മുന്നോടിയായി വാഹന വിളംബര റാലി നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം പ്രദീപ് എം എം ഫ്ളാഗ് ഓഫ് ചെയ്തു.
തൊട്ടു പിന്നാലെ ഏതാനും നിമിഷങ്ങൾ നിമിഷങ്ങൾക്ക് മുമ്പ്
എല്ലാവരും പങ്കെടുക്കണമെന്ന് ആത്മാർത്ഥമായി അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്കൂളിലെ കൊച്ചുമിടുക്കന്മാരും മിടുക്കികളും അണിചേർന്ന് അവതരിപ്പിക്കുന്ന കലാപരിപാടി കണ്ടാസ്വദിക്കുവാൻ ഈ
ഇന്ന് ഏറ്റവും അഭിമാനമുള്ള ഒരു ദിവസമാണ്. നമ്മുടെ നങ്കി ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ അൻപതാം വാർഷികമാണ്.
അംഗങ്ങളെ, പ്രിയ കുഞ്ഞുമക്കളെ, നല്ലവരായ കഞ്ഞിക്കുഴിയിലെ നല്ല മഹാജനങ്ങളെ.
സമാപിച്ചു. ഇനി അടുത്ത ഞായറാഴ്ച നടക്കുന്ന എല്ലാ പരിപാടിക്കും എല്ലാവരെയും ഹാർദമായി ക്ഷണിക്കുകയും എല്ലാവിധ അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ടും ഞാൻ നിർത്തുന്നു.
അവതരിപ്പിക്കുന്ന ഫ്ലാഷ് മോബുമുണ്ടായിരുന്നു. ഏറ്റവും ഗംഭീരമായ അന്തരീക്ഷത്തിൽ ഇന്ന് വിളംബര ജാഥ.
സമാപനത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. ഫെബ്രുവരി ഇരുപത്തിമൂന്നിനാണ് ആഘോഷം.
காரன் போதையில் பாடும் சோக பாட்டு, சோடாவ கலந்து பாட போறேன் மாம ஓட்டாண்டி.